നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളെടുക്കുന്ന ഒരു വീഡിയോ വളരെ അത്യപൂർവമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തിരുന്നു. അത് പുലർച്ചെ ഒരു മണി മൂന്ന് മിനിറ്റിലാണ് ഇന്ന് എടുക്കുന്നത്. പുലർച്ചെ ഒരു മണിക്കാണ് എടുക്കുന്നത്. ഇത് എവിടെ നിന്നാണ് എടുക്കുന്നത്? ഹൈദരാബാദിൽ നിന്നാണ് എടുക്കുന്നത്. നമ്മുടെ നല്ല ഒരു ക്ലയൻറ്റ്, അതും അധികം പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, എന്തിരുപത് ഏത് മുപ്പത് ഇരുത്തം നാൽപ്പത്. അപ്പോൾ നാൽപ്പത് വയസ്സാവാൻ പോകണുള്ളൂ. അതിനു മുമ്പ് തന്നെ ജീവിതത്തിൽ കുതിച്ചു പായുന്നതിന് വേണ്ടി എത്തിയ ഒരു ക്ലയൻറ്റാണ്. അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് നമ്മളിവിടെ ഹൈദരാബാദിൽ ഇന്നിപ്പോൾ മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ പോയി ചുറ്റിക്കറങ്ങി. ഞാനുണ്ടായിരുന്നു, ഫാമിലി, അതേപോലെ രണ്ട് മൂന്ന് സ്റ്റാഫും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളറിയേണ്ടത്, നമുക്ക് ജീവിതത്തിൽ ജയം നേടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒന്ന് എത്തിപ്പെട്ടാൽ മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ പലർക്കതങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഞാനിരിക്കുന്നത് ഹൈദരാബാദിലാണ്. അതിരിക്കുന്നത് ഇവിടെ ഫ്ലാറ്റുകളുടെ സമുച്ചയത്തിൻ്റെ നടുവിലാണ്. ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് പത്ത് ബിൽഡിങ്ങുകളായിട്ടുള്ള ഫ്ലാറ്റുകളാണ്. ഇത് ശരിക്കും ഭൂമിയിലൊരു സ്വർഗം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും സേഫുള്ള ഒരു സ്ഥലം. എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ വീടുകളിൽ തന്നെ വന്ന് കിട്ടും. ഒരു ശല്യങ്ങളില്ലാത്ത ഈ സ്ഥലത്ത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ ചെടികളും മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കെട്ടിടത്തിൻ്റെ മൂന്നാമത്തെ നിലയിലാണ് ഈ മരങ്ങളും കെട്ടിടങ്ങളും എല്ലാം ഇവർ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആലോചിക്കുക, ഇപ്പോൾ ഇവിടെ ആര് വന്ന് കണ്ടാലും ഇത് നമുക്ക് സാധാരണ ഒരു ഭൂമിയായിട്ട് തോന്നുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ അടിയിൽ രണ്ട് അണ്ടർഗ്രൗണ്ട് നിലകളുണ്ട്. അവിടെ എല്ലാം വണ്ടികൾ പാർക്കിങ്ങിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം ടെക്നോളജിയിലൂടെ തന്നെയാണ് അവർ ഉപയോഗിച്ച് ഇരുപത്തിരണ്ടര ഏക്കർ സ്ഥലത്ത് അത്ര സെറ്റപ്പായിട്ടാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത്, അപ്പം നിങ്ങൾ കരുതും ചിലപ്പോൾ ഇനിയിപ്പോൾ എന്താ യാത്രാ വിവരണം പറയുന്ന പോലെയുള്ള ഒരു വീഡിയോ, അങ്ങനെ കരുതണ്ട. ഞാനെപ്പോഴും പറയുന്നത് എന്താ, ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ഉപാധികളാണ്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, നമ്മളിവിടെ ഇരിക്കുന്നത് തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തൊട്ടടുത്ത നാട്ടിലാണ്. അതുകൂടാതെ നാളെ ഞങ്ങളിപ്പോൾ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങൾ നമ്മുടെ മഹാ നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം നടത്തിയ നൂറ്റിയെട്ട് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ കൂടി ദർശനത്തിലേക്ക് പോകുന്നുണ്ട്. അതായത് അവിടെ പോയി ഭഗവാന്മാരുടെ അനുഗ്രഹം വാങ്ങണമെന്ന് പോകുന്നതല്ല, ഞാൻ അവിടേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ നൂറ്റിയെട്ട് ക്ഷേത്രമുണ്ടെന്നും ഈ ക്ഷേത്ര സങ്കേതങ്ങൾ തിങ്ങി നിറഞ്ഞ നാട്ടിൽ നിന്നാണ് നമ്മുടെ നാട്ടുകാരനായ, അതായത് നമ്മുടെ സ്വന്തം നാടെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ജില്ല എറണാകുളമാണ്, അദ്ദേഹത്തിൻ്റെ ജില്ല പത്തനംതിട്ടയാണ്. അപ്പോൾ എന്തായാലും ഇത്ര അകലത്തിൽ നിന്ന് ഒരു മലയാളി നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും വന്ന് ദർശനം നടത്തിക്കൊണ്ട് നമ്മളെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അയ്യപ്പൻ്റെ നാട് അടൂരാണ് അദ്ദേഹത്തിൻ്റെ നാട്. ഞാൻ പത്തനംതിട്ട എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, എല്ലാ മാസത്തിലും വന്ന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകളെയും തൊഴുത് പ്രാർത്ഥിച്ച് വന്നില്ലെങ്കിൽ ആൾ പറയുന്നത് എനിക്കൊരു സമാധാനം ഉണ്ടായില്ല.
അപ്പോൾ ചെറിയ ആളൊന്നുമല്ല കേട്ടോ, വലിയൊരു കോർപ്പറേറ്റ് തന്നെയാണ്. അടുത്ത് ഞാനിപ്പോൾ അദ്ദേഹത്തിനോട് ഒരു തമാശ രൂപേണ പറഞ്ഞു, അടുത്ത് ബിൽ ഗേറ്റ്സ് ആവാനുള്ള ആളായിട്ട് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ അദ്ദേഹം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഒരു നല്ല വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഉത്ബോധിപ്പിക്കും. എനിക്കെപ്പോഴും പറയാനുള്ള കാര്യം, കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ വിടുമ്പോൾ അവർ പഠിക്കുന്നുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ നിങ്ങളായിരിക്കും ഗതിയില്ലാത്തവരായിക്കോട്ടെ, ഗതി ഉള്ളവരാകട്ടെ, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ എപ്പോഴും ഒൻപതാം ക്ലാസ്സിൽ കെയർ ചെയ്യണം, പത്താം ക്ലാസ്സിൽ കെയർ ചെയ്യണം, അതേപോലെ പ്ലസ് വൺ പതിനൊന്നാം ക്ലാസ് കെയർ ചെയ്യണം, പന്ത്രണ്ടാം ക്ലാസ് കെയർ ചെയ്യണം. ഇതാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റാണ്. അത് പല മാതാപിതാക്കൾക്കും അതിൻ്റെ ഗൗരവം അറിയില്ല. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർ സാധാരണ രീതിയിൽ കുട്ടി പത്താം ക്ലാസ് പഠിച്ചു കഴിയുമ്പോൾ നല്ല മാർക്ക് നേടി കഴിഞ്ഞാൽ ഉടനെ വെപ്രാളമായി. അപ്പോൾ എവിടെ വിട്ടാലാണ് പത്ത് പുത്തനുണ്ടാക്കാൻ പറ്റുക? കുട്ടികൾ സെർച്ച് ചെയ്ത് നോക്കും. നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നേഴ്സിംഗ് ആണ് ഏറ്റവും നല്ല ഒരു മേഖലയായിട്ട് തോന്നുന്നത്. അപ്പോൾ പോയിട്ട് പണി പണിയൊക്കെ പഠിച്ച്, അതായത് പഠിച്ചെടുത്ത് പണിയൊക്കെ പഠിച്ച് നേരെ സാഹിബിൻ്റെ അടിമകളാകാമെന്ന് കരുതും. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു അത്ഭുതം, നമ്മുടെ ഹൈദരാബാദിൽ ഇവിടെ I T മേഖലയിൽ തന്നെ ഒരുപാട് യുവതി യുവാക്കൾ ഒരു മാസം രണ്ട് മൂന്ന് നാല് ലക്ഷം രൂപ സാലറി വാങ്ങുന്ന നിരവധി യുവാക്കളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നതെല്ലാം ഒരുമാതിരി ഈ യുവാക്കൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ വീഡിയോ, കെട്ടിടങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇന്ത്യയിലാണ് ഈ കെട്ടിടങ്ങളും ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഹൈടെക് നഗരം സ്ഥിതി ചെയ്യുന്നത്. അത് തന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ, നമുക്ക് ആദ്യമായിട്ട് I T മേഖലയുടെ ആ ഒരു ബിസിനസ് ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്താണ്, കേരളത്തിൽ. പക്ഷേ അവിടെ നിന്ന് ക്ലച്ച് പിടിച്ചില്ല. കാരണം നമുക്കറിയാലോ, നമ്മൾ മലയാളികൾ ഒരിക്കലും ഒന്നിനും സമ്മതിക്കില്ല, സഹകരിക്കില്ല. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് മൂന്നാമത് വന്നതാണ് ഹൈദരാബാദ്. പക്ഷെ അവർ ഇവിടുത്തെ സർക്കാർ വേണ്ട കമ്പനികൾക്കെല്ലാം ലീസിന് സ്ഥലം കൊടുത്തു, അവരിങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ ഒരുപാട് തൊഴിലവസരങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ അവരുടെ നാട് നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് വളർന്നു, കുതിച്ചു പാഞ്ഞു. അതിൻ്റെ എല്ലാം മുന്നേറ്റമാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ട കെട്ടിടങ്ങളുടെയൊക്കെ വീഡിയോ. അപ്പോൾ ഇതൊക്കെല്ലാം ഇതോടൊപ്പം തന്നെ കാണിച്ചു തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് കുട്ടികൾക്കെല്ലാം നല്ല മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി അദ്ദേഹം സോഫ്റ്റ്വെയറിൻ്റെ ബിസിനസ്സാണ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികൾക്ക് ഏത് കോഴ്സിലേക്ക് എത്തിപ്പെടണമെന്നുള്ള ഒരു മാർഗനിർദ്ദേശം കൊടുക്കുന്നതിന്, ഇന്ന ക്ലാസ്സിൽ പഠിച്ചെടുക്കുന്ന എന്താണെന്നുള്ള മാർഗനിർദ്ദേശം കൊടുക്കാനുള്ള സോഫ്റ്റ്വെയർ ഒന്ന് വികസിപ്പിച്ചെടുക്കണം. അത് മുമ്പ് അന്ന് തട്ടിപ്പാപ്പ് പോലെയൊന്നുമല്ല, നല്ല രീതിയിൽ കുട്ടികൾക്ക് മാർഗനിർദ്ദേശം കൊടുക്കും. അപ്പോൾ മാതാപിതാക്കൾക്കും ആ രീതിയിലേക്ക് അവരുടെ കുടുംബ ഭദ്രതയിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ജാതകം, നമ്മുടെ രീതിയിലുള്ള ആചാര്യ സംവാദം രീതിയിലുള്ള ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം നിങ്ങൾ എഴുതി വാങ്ങുകയാണെങ്കിൽ ആ കുട്ടി എന്താകുമെന്ന് കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. എന്താകും, ഡോക്ടറാകുമോ, എഞ്ചിനീയറാകുമോ, നേഴ്സാകുമോ, കൂലിപ്പണിക്കാണോ പോകാൻ പോകുന്നത്, കച്ചവടക്കാരാകുമോ, സ്വദേശ ജോലിയാണോ വിദേശ ജോലിയാണോ, ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റും. അപ്പം മടിച്ചു നിൽക്കണ്ട. ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരായിരുന്നാലും നിങ്ങൾ പാരമ്പര്യവാദികളുടെ ഇന്നൊന്നും ജാതകം വാങ്ങി നോക്കി ഇതൊന്നും അവർക്കറിയില്ല. കാരണം അവരിതൊന്നും പഠിക്കുന്നില്ല. അവർ പറയുന്നത് എന്താ, അവരുടെ മുത്തശ്ശൻ വലിയ പുള്ളിയായിരുന്നു, മുത്തശ്ശി വലിയ പുള്ളിയായിരുന്നു, അമ്മാവൻ വലിയ പുള്ളിയായിരുന്നു, അപ്പോൾ അമ്മായി വലിയ പുള്ളിയായിരുന്നു, അച്ഛൻ വലിയ പുള്ളിയായിരുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? ഇവരൊക്കെ വലിയ ആളുകളായതുകൊണ്ട് ഇവൻ പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, പഠിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവരാകെ ചൊല്ലും കുറച്ച് സംസ്കൃത ശ്ലോകം ചൊല്ലും. അപ്പോൾ പ്രഹ്ലാദൻ അമ്മയുടെ വയറ്റിൽ കിടന്ന് മന്ത്രം പഠിച്ചു എന്ന് പറയുന്ന പോലെയാണ് ഇവരെല്ലാവരും പ്രഹ്ലാദ കൂട്ടങ്ങളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയല്ല വേണ്ടത്. ഞാനിവിടെ ഏകദേശം ഒരു പത്തിരുന്നൂറ് പേരെ പഠിപ്പിച്ചെടുത്തു. അവർ കൃത്യമായിട്ട് കാര്യം പറയും. ഒരു ജാതകം കൊടുത്തു കഴിഞ്ഞാൽ എന്താകുമെന്നുള്ളത് നൂറ് നൂറ് ശതമാനം പറയും. അതേപോലെ തന്നെ ദശാകാലങ്ങൾ ഏതാണ്, അതിൻ്റെ വഴിപാട് എന്താണ്, ഇത് ചെയ്താലുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം. വ്യാഴമാറ്റം എപ്പോഴാണ് നല്ലത്, എപ്പോഴാണ് മോശം, അതിനെ മറികടക്കാനുള്ള വഴിപാട് എന്താണ്, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നമുക്ക് ഏത് രോഗമാണ് വരാൻ പോകുന്നത് എന്നറിയാൻ സാധിക്കും. എപ്പോഴാണ് മരണം സംഭവിക്കുക, എപ്പോഴാണ് ഭൂമി വാങ്ങാൻ സാധിക്കുക, എപ്പോഴാണ് വീട് നിർമ്മിക്കാൻ സാധിക്കുക, എപ്പോഴാണ് വിവാഹത്തിന് അനുയോജ്യമായ സമയം. ഇനി അത് തടസ്സമാണെങ്കിൽ അവിടെ ഉപദേശിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്കിതെല്ലാം നോക്കിയിട്ടും ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ലെങ്കിൽ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ തടസ്സങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ആവാഹന പൂജയുണ്ട്. മടിച്ചു നിൽക്കരുത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ ഇതിലും വലിയൊരു ഗ്യാരണ്ടി എന്താ വേണ്ടത്? എൻ്റെ അടുത്ത് ആവാഹന പൂജ ചെയ്തു കഴിഞ്ഞ് വലിയ മാറ്റം ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടേക്ക് നമ്മൾ ക്ഷണിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ഒരു അവസരം നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും ഭയങ്കര ബുദ്ധിമാന്മാരാന്ന് കരുതുന്നത്. പക്ഷേ തമിഴ്നാട്ടുകാർ നമ്മളെ പറയുന്നത് പഠിച്ച മുട്ടാളന്മാരാന്ന് പറഞ്ഞാൽ കാട്ടാളന്മാരല്ല കേട്ടോ, മുട്ടാൾ. മുട്ടാളെന്ന് പറഞ്ഞാൽ മുട്ടാപ്പോക്കാർ, മണ്ടന്മാരാന്നാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ നമ്മളറിയാം നമുക്ക് എന്തായാലും ജീവിതം തിരിച്ചു പിടിച്ചേ പറ്റൂ. അതിനു വേണ്ടിയുള്ള ഒരു വലിയ ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ ഏതൊരു മനുഷ്യനെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജാതിക്കതീതമായി നൂലിനും കൗപീനത്തിനും ഒരു വിലയും കൊടുക്കാതെ എല്ലാവരും മനുഷ്യരാണ്, ഈശ്വരൻ്റെ സൃഷ്ടികളാണ്. അവർക്ക് ജാതകത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് ആ മേഖലകളിലെല്ലാം അവർക്ക് തിളങ്ങി ജയിക്കാൻ സാധിക്കും. അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ റെഡിയാക്കിയിരിക്കുന്നുണ്ട് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ. നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം നിങ്ങളെ കരകയറ്റുന്നതിന് കുട്ടികളെ വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്നു, ഭവന നിർമ്മാണത്തിന് സഹായിക്കുന്നു. അപ്പോൾ ഏതൊരു കാര്യ സഹായത്തിലേക്ക് എത്തുന്നതിനും ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയാണ് സനാതന ധർമ്മ സംഘം. മടിച്ചു നിൽക്കരുത്. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളും ദുരിതങ്ങളൊക്കെ നിങ്ങൾ വേട്ടയാടുന്ന പോലെ തോന്നുന്ന ആ നിമിഷം തന്നെ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചുള്ള നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക.
ഇപ്പോൾ ഒരുപാട് മിടുക്കന്മാർ ജൂൺ മാസം വരുന്നു, എല്ലാ നക്ഷത്രക്കാർക്കും അത് സംഭവിക്കും, ഇത് സംഭവിക്കും, വെറുതെ പറയുന്നതാണ്. നമുക്കിവിടെ വ്യാഴമാറ്റം വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ മുകളിൽ ഒരു ജ്യോതിഷവും ഒരാൾക്കും കടക്കാൻ പോകുന്നില്ല. വെറുതെ തള്ളി മറിക്കുന്നതാണ്. കാരണം അവർ തള്ളി മറിച്ചുകൊണ്ട് നിങ്ങളോട് പറയും, ഞങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർത്തുകൊള്ളാം. അവരുടെ കാര്യം തന്നെ നേരാക്കാൻ അവന് നിവൃത്തിയില്ല. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു കളയുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും തിരിച്ചു പിടിക്കാം. നമ്മളിവിടെ വ്യാഴമാറ്റം മോശമാകുന്നത് ആർക്കാണ്, നല്ലതാർക്കാണ്, വയസ്സ് കണക്ക് എല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മണ്ടന്മാരുടെ വീഡിയോ കണ്ടിട്ട് ഈ നുണകൾ കേട്ട് ജീവിതം തുലയ്ക്കരുത്. എനിക്കെപ്പോഴും പറയാനുള്ള കാര്യമാണ്. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിലേക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരു ഏകദേശം എണ്ണായിരം വീഡിയോകൾ K V Subhash Thanthri, Pranavam the astrology channel എന്ന രണ്ട് യൂട്യൂബ് ചാനലുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൂടാതെ എ സി വിയുടെ നാല് ചാനലുകളുണ്ട് ടി വിയിൽ പോകുന്നുണ്ട്. ജീവൻ ടി വിയിൽ രാവിലെ വൈകിട്ട് പോകുന്നുണ്ട്. കൗമുദി ചാനലിൽ ഏകദേശം ഒരു അഞ്ച് പ്രാവശ്യം നമ്മുടെ പ്രോഗ്രാം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രോഗ്രാമുകൾ കടന്നു പോകുന്ന മറ്റൊരു ജ്യോതിഷവും ഈ കേരളത്തിൽ നിന്നല്ല ഈ ലോകത്തിൽ ഉണ്ടാകില്ല. അപ്പോൾ ജനങ്ങൾക്ക് നേരായി വഴി കാണിക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തിയാൽ ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടാൻ സാധിക്കുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഹൈദരാബാദിൽ നമ്മുടെ ക്ഷേത്ര പോറ്റി വന്ന് ഇവിടെ അദ്ദേഹത്തിന് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗണപതി ഹോമം വ്യവസായമൊക്കെ നടത്തി. അതിപ്പോഴല്ല, കഴിഞ്ഞ മാസം വന്ന് നടത്തി പോയതാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നിയത് ഞങ്ങൾക്ക് ഇവിടേക്ക് ഒരു സൗകര്യം ഒരുക്കി തരണം. അപ്പോൾ ഒന്ന് ആലോചിക്കുക, തിരുപ്പതി വെങ്കടേശൻ്റെ നാട്ടിലേക്കാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നു. അതേപോലെ അദ്ദേഹം എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തിൻ്റെ തിരുസന്നിധിയിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന് വ്യാഴമാറ്റം വളരെ മോശമാണ്, പക്ഷേ അതിനൊക്കെ അതിജീവിക്കാനുള്ള എല്ലാ വഴിപാടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അതിജീവനെല്ലാം കഴിഞ്ഞ് ഗംഭീരതയിലേക്ക് നല്ല സ്പീഡിൽ തന്നെ വ്യാഴമാറ്റ ദുരിതങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രമായിട്ട് പോലും അദ്ദേഹവും കുടുംബവും നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിച്ച് വായുവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ സശ്രദ്ധം ശ്രദ്ധിക്കുക. അല്ലാതെ ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഞാനിതൊന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതം നമുക്ക് ഇപ്പോൾ ഈശ്വരൻ നൽകിയ ഈ സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നത് മാത്രമാണ് ഉത്തരവാദിത്തം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഈ ശുഭരാത്രിയിൽ ഇത്രയും നല്ല ഒരു വീഡിയോ, ഇത്രയും നല്ലൊരു അന്തരീക്ഷത്തിലെടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. മറക്കാതെ എല്ലാവരും ഷെയർ ചെയ്ത് കാണണം. ഇതിൻ്റെ പ്രത്യേകത അത് മനസ്സിലാക്കണം. ജീവിതം ഒരിക്കൽ മാത്രമുള്ളൂ എന്ന ഒരു സത്യം തിരിച്ചറിയണം. നമുക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതിന് വേണ്ടി ലോകത്തിൽ ഇതിനേക്കാൾ വലിയ ഒരു സംവിധാനവും ആരും ഒരുക്കി തന്നിട്ടില്ല, ഇനി ഒരുക്കാനും പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.